സ്വന്തം അമ്മായിയമ്മ തന്നെയാണ് എതിർ സ്ഥാനാർത്ഥി. അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ടോ?
ഞാനും എന്റെ അമ്മയും തമ്മിലല്ല മത്സരം, VDFും KDFും തമ്മിലാ. KDFന്റെ നയങ്ങളെയും പ്രവർത്തനങ്ങളെയുമാ ഞങ്ങൾ വിമർശിക്കുന്നത്.
മുന്നണികൾക്കപ്പുറം രണ്ട് വ്യക്തികളുടെ മത്സരമായിട്ടാണ് ഞങ്ങൾ വിദ്യാർത്ഥികൾ ഈ പോരാട്ടത്തെ കാണുന്നത്.
സ്ഥാനാർത്ഥിയുടെ അനുജത്തിയല്ലേ?
അതെ, ശാരിക.
സ്ഥാനാർത്ഥി മോഹൻ സാറിന്റെ വീട്ടിൽ പോണോ? അവിടെ എല്ലാരും വെയിറ്റ് ചെയ്യുക.
ആ, ഓക്കെ ഓക്കെ. ഞാനിപ്പോ കുറച്ച് തിരക്കിലാ, മോഹനൻ സാറിന്റെ വീട്ടിലൊന്ന് കയറണം. പിന്നീട് കാണാം.
ശാരികെ, ഒരു മിനിറ്റ്, ഒന്ന് ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോളൂ.
ചേച്ചിയിൽ അനിയത്തി കാണുന്ന പ്രത്യേകത എന്താണ്?
ചേച്ചി പല വേദികളിലും പറഞ്ഞിട്ടുള്ളത് സ്ത്രീകളുടെ മുന്നേറ്റമാണ്. നമ്മളിൽ സ്ത്രീകളിൽ പലരും പുരുഷന്റെ തടവറയിലല്ല, മറ്റു ചില സ്ത്രീകളുടെ തന്നെ തടവറയിലാണ്. അതിനെതിരെയും കൂടിയാണ് ചേച്ചി പ്രവർത്തിക്കാൻ പോകുന്നത്. സ്ത്രീകളെ പിന്നോട്ട് വലിക്കുന്ന സ്ത്രീകളിൽ നിന്നുകൂടിയുള്ള സ്വാതന്ത്ര്യം.
എന്നുവെച്ചാൽ KDFന്റെ prabhavathi ലക്ഷ്യം വെച്ചാണോ ശാരികയുടെ വാക്കുകൾ?
ഞാനാരുടെയും പേരുകളൊന്നും പറയുന്നില്ലല്ലോ, അതൊക്കെ നിങ്ങൾ കണ്ടെത്തിയാ മതി. ഒരു ഭാര്യ തന്റെ താലിയുടെ പവിത്രതയ്ക്ക് വേണ്ടി സ്വന്തം ജീവനും ജീവിതവും ഉഴിഞ്ഞു വെക്കുന്ന സംസ്കാര ഭൂമിയാണ് കേരളം. പെണ്ണിന്റെ കഴുത്തിലെ താലിയുടെ കരുത്തുമായാണ് രാമപുരത്തെ വോട്ടർമാരോട് എന്റെ ചേച്ചി സമീപിക്കുന്നത്. തകരില്ല, തകർക്കാൻ കഴിയില്ല ആ പെൺമനസ്സിനെ. ദേവികാനന്ദൻ ജയിക്കും.
അമ്മേ, അമ്മയ്ക്ക് മനസ്സിലായി അവൾ എന്താ പറഞ്ഞെന്ന്? അവൾ സ്ത്രീ സ്വാതന്ത്ര്യത്തെ പറ്റി പറഞ്ഞെന്നാണ് അമ്മ കരുതിയേ. അവൾ നമുക്കിട്ട് കുത്തിയതാ. ആരെയും ലക്ഷ്യം വെച്ചല്ലാന്ന് അവൾ പറയുമ്പോ തന്നെ കേൾക്കുന്നവർക്കും കാണുന്നവർക്കും മനസ്സിലാവും അത് നമ്മളെ ഉദ്ദേശിച്ച് തന്നെയാന്ന്.
അതെ, അവള് കിട്ടിയ അവസരത്തിൽ എന്നെ ഒന്ന് ആക്ഷേപിച്ചതാ. എന്തു പറഞ്ഞിട്ടായാലും വോട്ടർമാരെ സ്വാധീനിക്കണമെന്നായിരിക്കും അവളുടെ ഉദ്ദേശം.
ദേവികയെക്കാളും സൂക്ഷിക്കേണ്ട ഇവളെയാ. ദേവിക രണ്ടു വട്ടം ആലോചിച്ച എന്തും പറയൂ. ഇവൾക്ക് ആലോചനയൊന്നുമില്ല, വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയും. ഇവളൊരു തലവേദനയാവും, അത് ഉറപ്പാ. തെരഞ്ഞെടുപ്പായതുകൊണ്ട് അവൾക്കും ഒരു ശ്രദ്ധ കിട്ടുമെന്നറിയാം. നാളെ TV-ക്കാർ മയക്കും കൊണ്ട് അവളുടെ പുറകെ പോവും. അവൾ കുറച്ചുകൂടി ഡോസ് കൂട്ടി പ്രതികരണം കൊടുക്കും. ക്രമേണ നമ്മളെയൊക്കെ സ്ത്രീ വിരുദ്ധരാക്കും. അമ്മ ദേവിക എവിടെയിട്ട് പീഡിപ്പിക്കുകയാണെന്ന് വ്യാഖ്യാനം വരും. ഞാൻ അവളെ വിളിച്ചൊന്ന് പറയട്ടെ, ആലോചിച്ച് വേണം പ്രതികരണം കൊടുക്കാനെന്ന്.
വേണ്ട, വരട്ടെ, ഇത് ഞാൻ നോക്കിക്കൊള്ളാം.
ആ, പറഞ്ഞത് തന്നെയാ. ആരെയും പ്രത്യേകിച്ച് ഉദ്ദേശിച്ചില്ല. ആരെക്കുറിച്ചെങ്കിലും തോന്നുവാണെങ്കിൽ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനുമില്ല. ചാനലുകാർ ചോദിച്ചപ്പോ പറഞ്ഞില്ലേ സ്ത്രീകൾക്ക് ശത്രു സ്ത്രീകളാണെന്നൊക്കെ. അത് പ്രഭാന്റെ ഉദ്ദേശിച്ചിട്ടാണോന്ന്.
നീയും വൈറലായി. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ നിനക്കും സീറ്റ് കിട്ടും.
മോളെ, കരിക്കൻ ക്ഷേത്രത്തിലേക്കുള്ള വഴി ഏതാ?
ആ, നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്താ മതി.
സ്ഥാനാർത്ഥിയുടെ അനിയത്തിയല്ലേ?
ആ അതെ, ചേച്ചിക്ക് ഓട്ടിടണം കേട്ടോ.
ഓ, കേറണേ ഇങ്ങോട്ട്. മാറങ്ങോട്ട്, മാറേ ഇങ്ങോട്ട്, മാറാൻ. വണ്ടി ഇടറാ.
മാധവേട്ടാ, ഇതെവിടെ പോവാ?
ശാരിമോൾ ഇതുവരെ വന്നില്ലല്ലോ. ഇപ്പൊ എത്തൂന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇപ്പൊ അരമണിക്കൂറായി. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
എന്ന് വിളിച്ചു നോക്കിയിട്ട് പോവാം. ഞാൻ ഫോൺ എടുത്തിട്ട് വരാം.
ആ.
ആന്റി, ആന്റി, അങ്കിളെ, അങ്കിൾ, ആന്റി, ആന്റി,
എന്താ മഞ്ജു?
ശാരിക.
എന്താ മോളെ?
എന്താ മഞ്ജു?
അങ്കിൾ, ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു വണ്ടിയിൽ വന്ന ആൾക്കാർ അവളെ പിടിച്ചോണ്ട് പോയി.
എന്താ നീ പറയുന്നത്?
ഒന്നും അറിയില്ല അങ്കിൾ, എന്നെ തള്ളി താഴെ ഇട്ടിട്ട് ശാരിക പിടിച്ചോണ്ട് പോയി.
എവിടെ വച്ച്?
ഓവർ ബ്രിഡ്ജിന് താഴെ.
എന്റെ മോള് മഞ്ജു, നിങ്ങളുടെ കൂടെ വേറെ ആരും ഉണ്ടായിരുന്നില്ലേ?
ഇല്ല ആന്റി, ഞങ്ങൾ മാത്രമായിരുന്നു.
എന്റെ മോക്ക് എന്താ പറ്റിയത്? എന്റെ ഈശ്വര, എന്താന്ന് പറ.
നീ എന്താ ഈ പറയുന്നേ? ശാരിക്ക് എന്ത് പറ്റിയെന്നാ?
എന്തോ പ്രശ്നമുണ്ടച്ചാ. അവളെ ആരോ ബലമായി പിടിച്ചോണ്ട് പോയിന്നാ പറയുന്നേ.
എവിടെ വെച്ച്? വേറെന്തെങ്കിലും സൂചന കിട്ടിയോ?
ഇല്ലച്ചാ, വേറെ വിവരമൊന്നും പറഞ്ഞില്ല.
നന്ദു, നമുക്ക് പെട്ടെന്ന് പോവാം.
എന്താ മോളെ, എന്താ സംഭവം?
ഒന്നും അറിയില്ല അച്ഛാ. അവള് കൂട്ടുകാരിയോടൊപ്പം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു കാർ എടുത്തുകൊണ്ട് നിർത്തി അവളെ ബലമായി പിടിച്ചു കയറ്റിക്കൊണ്ട് പോയെന്നാ പറയുന്നേ. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഒന്ന് പെട്ടെന്ന് പോണം.
നിങ്ങൾ വേഗം ചെല്ല്.
മോള് വിഷമിക്കണ്ട, അവിടെ ചെന്നിട്ട് കൃത്യമായ കാര്യങ്ങൾ എന്നെ വിളിച്ച് പറയണം. ഞാൻ പോലീസിൽ അറിയിക്കാം. മോള് ടെൻഷനാവണ്ട.
ശരി, ഞങ്ങൾ പോയിട്ട് വരാം.
ആ, വേഗം ചെല്ല്.
ദേവി വാ, വേഗം വാ.
അമ്മേ.
പ്രഭ, ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് താനെന്താ ദേവിയോടൊന്നും ചോദിക്കാതിരുന്നത്?
ഞാനെന്താ പ്രത്യേകിച്ച് ചോദിക്കുന്നേ? ഞാനെല്ലാം കേൾക്കായിരുന്നല്ലോ.
എന്നാലും ദേവിയുടെ അനിയത്തിക്ക് ഗുരുതരമായൊരു പ്രശ്നം ഉണ്ടായിട്ടും ഒരു മര്യാദയ്ക്ക് വേണ്ടി ഒന്ന് ആശ്വസിപ്പിക്കുകയെങ്കിലും ചെയ്യായിരുന്നു. ഇതിപ്പം മൈൻഡ് പോലും ചെയ്തില്ല.
സിദ്ധു എന്തിനാ ഇങ്ങനെ വളച്ചു കെട്ടിയൊക്കെ പറയുന്നത്? ഇനി ഞാനാണ് ഇതിന്റെ പിറകിലെന്ന് സംശയം വല്ലതുമുണ്ടോ?
എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ താനിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഇനി തന്റെ കൈ ഉണ്ടോ എന്ന് സ്വാഭാവികമായിട്ട് സംശയിച്ചു പോവും.
ആ സംശയിക്കും. ഏത് കാര്യത്തിലും എന്നെ പ്രതിസ്ഥാനത്ത് നിർത്താനല്ലേ സിദ്ധുവിന്റെ ഇഷ്ടം.
അമ്മേ, ഇപ്പൊ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം ചർച്ച ചെയ്യണ്ട.
ആ പറഞ്ഞോ, ഞാൻ വീട്ടിൽ തന്നെയാ.
അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ
ശാരികയുടെ സംഭവം, അതിൽ അമ്മയ്ക്കെന്തെങ്കിലും?
എന്താ?
അല്ല, VDFകാർ അമ്മയോട് ചെയ്തതിന് പകരമായിട്ടൊക്കെ ശാരികയെ.
ദേ, ഞാനിപ്പോ കൂടുതലൊന്നും പറയുന്നില്ല.
അമ്മ, അമ്മ പ്രഭാന്റിയെ പെട്ടെന്നൊന്ന് വിളിക്ക്. ശാരികയ്ക്ക് എന്ത് പറ്റിയെന്നൊന്ന് അന്വേഷിക്കണം.
ശാരികയ്ക്ക് എന്ത് പറ്റിയെന്ന് നമ്മളല്ലേ അന്വേഷിക്കേണ്ടത്? നമ്മുടെയും കൂടെ കുട്ടിയല്ലേ? അതിന് പ്രഭകുഞ്ഞിനെ ഇടയിൽ പിടിച്ചിടുന്നത് എന്തിനാ?
ശാരികയെ കാണാതായതിനെക്കുറിച്ച് ആന്റിക്ക് അറിയായിരിക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. ദേവികയോടുള്ള വാശി ശാരികയോട് തീർത്തതാ. ദേവികയെക്കാളും ആന്റി എതിർത്തത് ശാരിക തന്നെയല്ലേ?
നോക്ക്, VDF കാണിക്കുന്ന തരത്തിലുള്ള മൂന്നാംകിട രാഷ്ട്രീയമൊന്നും KDFലെ പ്രഭക്കുഞ്ഞിന് ഇല്ല. തട്ടിക്കൊണ്ടുപോയി പകരം വീട്ടില് രാഷ്ട്രീയ ശ്രദ്ധ തിരിച്ചുവിടലൊന്നും പ്രഭക്കുഞ്ഞിന്റെ ജോലിയല്ല. ഇത് അനിയത്തിയും ചേച്ചിയും കൂടിയുള്ള ഒത്തുകളിയാ. സിദ്ധാർത്ഥ സാറിന്റെ ഉപദേശം ഉണ്ടാവും.
അമ്മയൊന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ?
വളഞ്ഞ വഴി കൂടെ വോട്ട് നേടാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല.
അമ്മയ്ക്കിപ്പോഴും ഈ വോട്ടിന്റെ കാര്യം പറയാനുള്ളോ? എന്റെ വെപ്രാളം ശാരികയെക്കുറിച്ച് ആലോചിച്ചിട്ടാ. എന്തു പറ്റിക്കാണോ അവക്ക്? പാവം.
മോളെ,
എനിക്ക് എന്റെ മോളെ കാണണം. ഇപ്പൊ ശാരി ഇവിടെ കൊണ്ടുവരണം. എവിടെ എന്റെ മോള്? എന്റെ മോള്.
ആ മോനെ, നമ്മളിനി
അമ്മ, ഞാൻ
അച്ഛാ, അച്ഛാ, എന്താ സംഭവിച്ചേ?
എന്താ ചെയ്യാ? ഒന്നും അറിയില്ല. മഞ്ജു ശാരിയും കൂടി പ്രചരണം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ആരോ വന്ന് വണ്ടി കയറ്റിക്കൊണ്ട് പോയിന്നാ പറഞ്ഞത്. എന്താ ചെയ്യാ, എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
അച്ഛൻ CA വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ടെൻഷൻ ആവണ്ട
അമ്മ,
അമ്മേ, വിഷമിക്കാതെ. ശാരിയെ എത്ര പെട്ടെന്ന് കണ്ടെത്തും.
പാർട്ടി പ്രവർത്തകരും അന്വേഷിക്കുന്നുണ്ട്. വൈകാതെ ശാരിയെ കണ്ടുപിടിക്കാൻ പറ്റും.
നീ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടെ സകല സമാധാനവും പോയി. എന്റെ മോളെ ഒന്ന് പെട്ടെന്ന് തിരിച്ചു കിട്ടിയാ മതിയായിരുന്നു. എന്റെ ഈശ്വര.
അമ്മ, ഞാൻ ഗിരീഷേട്ടനൊന്ന് വിളിക്കട്ടെ.
ആ
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അച്ഛാ, അച്ഛൻ സമാധാനമായിട്ടിരിക്കെ. ശാരിക്കൊന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയുന്നേ.
ദേവിക, എന്തായി അവിടെ?
ഗിരീഷേട്ടാ, ഗിരീഷേട്ടനെ ഞാൻ എന്റെ സ്വന്തം സഹോദരന്റെ സ്ഥാനത്താ കാണുന്നതെന്നറിയാലോ.
എന്താ ദേവിക?
ശാരിക്ക് കാണാതെ അതിന് പിറകിൽ KDFന്റെ കൈയുണ്ടോ ഗിരീഷേട്ടാ? സത്യം പറ, ഞങ്ങളെല്ലാരും ആകെ തകർന്നിരിക്കുക.
ദേവിക എന്റെ സഹോദരനായിട്ട് കാണുമ്പോൾ ശാരിക എനിക്ക് സഹോദരിയല്ലേ? എൻ്റെ പാർട്ടി എൻ്റെ സഹോദരിയോട് ഈ രീതിയിൽ പ്രവർത്തിച്ചാ പിന്നെ ഞാൻ കണ്ടു നിൽക്കുവോ? ശാരികയോടെന്നല്ല, ഏത് സ്ത്രീയോടായാലും എൻ്റെ പാർട്ടിയിൽ ഒരാൾ മോശമായിട്ട് പെരുമാറിയാ എൻ്റെ പ്രതികരണം അപ്പം അറിയും.
ആരാ അപ്പൊ ഇതിന്റെയൊക്കെ പിറകില്? അവൾ നന്ദുന്റെ അമ്മയ്ക്കെതിരെ ചാനലിൽ പറഞ്ഞിരുന്നു. അതിന്റെയൊക്കെ ദേഷ്യത്തില് എന്തെങ്കിലും ചെയ്തതാണോ?
അങ്ങനെയൊന്നും ആയിരിക്കാൻ വഴിയില്ല. ഞാനും അന്വേഷിക്കുന്നുണ്ട്. ടെൻഷനാവണ്ട. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞാൻ വിളിക്കാം.
ആ ശരി.
ആ ശരി, എന്തെങ്കിലും അറിഞ്ഞാൽ വിളിക്കണേ.
അച്ഛാ, ശാരികയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ?
ആ ഇല്ല
ഒരു സൂചനയില്ലേ?
ഇല്ല, എന്താ സംഭവിച്ചെന്ന് ആർക്കും പിടികിട്ടുന്നില്ല.
പ്രഭ, നോക്ക്, ഈ വിഷയത്തിൽ താനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ തനിക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ താനത് പറയണം. നമ്മുടെ ദേവിക മോളുടെ കുടുംബമാണ്. അവരുടെ ആവശ്യങ്ങളിൽ ഇടപെട്ട് അവരെ സഹായിക്കേണ്ട കടമ നമുക്കുണ്ട്.
എനിക്കൊരു സൂചനയുമില്ല. എതിർ സ്ഥാനാർത്ഥിയുടെ ബന്ധുക്കളെ സ്വന്തം പാർട്ടിക്കാരെ അയച്ച് ദ്രോഹിക്കാൻ ഞാൻ സിദ്ധാർത്ഥനോ ദേവികയോ അല്ല. എന്റെ പ്രസ്ഥാനം KDF ആണ്. അതിലെ പ്രവർത്തകർ തരംതാണ പണികൾ കാണിക്കൂല.
മുമ്പ് നിങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇവിടെ വന്ന് വെല്ലുവിളിയൊക്കെ നടത്തിയതാ തന്നെ കാണാതായ അവസരത്തിൽ. അങ്ങനെ പാർട്ടി നേതാക്കളുടെ അറിവോടുകൂടി എന്തെങ്കിലും നടന്നിട്ടുണ്ടാവുമോ?
അത് നേതാക്കളോട് ചെന്ന് ചോദിക്കണം. അഥവാ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ കൂടി അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവരുടെ സ്ഥാനാർത്ഥിയെ VDF നേതാവ് ആളെ വിട്ട് തല്ലിച്ചത് അവർ മറക്കുവോ? പിന്നെ ശാരികയ്ക്ക് വേണ്ടി നാടിളക്കി അന്വേഷിക്കുമൊന്നും വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പേ തന്നെ അറിയാലോ, അഹങ്കാരം പിടിച്ച പെണ്ണാ അത്. കല്യാണം നിശ്ചയിച്ചതൊക്കെ ശരി തന്നെയാ. പക്ഷെ ഏതെങ്കിലും ബോയ് ഫ്രണ്ട് ഉണ്ടായിരിക്കും, അവന്റെ കൂടെ പോയി കാണും. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ രീതിയിലൊരു നാടകമുണ്ടാക്കി. കേട്ട പാതി കേൾക്കാത്ത പാതി ഇവിടെ കുറച്ചുപേര് മരുമകളുടെ കുടുംബം എന്നൊക്കെ പറഞ്ഞ് തെക്ക് വടക്ക് ഓടുന്നു.
പ്രഭ,
അച്ഛാ, അമ്മേ, ഇതിന്റെ പേരിൽ ഇനിയുടെ വഴക്കൊന്നും വേണ്ട.
എനിക്ക് വഴക്കുണ്ടാക്കണമെന്ന് ഒരാഗ്രഹവുമില്ല. പക്ഷെ വഴക്കിന് വന്നാൽ ഇനി വിട്ടുകൊടുക്കുകയില്ല. ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചാലും ഒരു വിഷമവുമില്ല. മരുമോളുടെ വീട്ടുകാർക്ക് കാലിൽ മുള്ളുകൊണ്ടാ പിന്നെ അന്വേഷണം, പോലീസിനെ അറിയിക്കണം.
ഹലോ,
ഞാൻ prabhavathi യാ, നന്ദന്റെ അമ്മ. ശാരികയെ കാണാനില്ല എന്ന കാര്യം ഞാൻ അറിഞ്ഞു. ശാരികയെക്കുറിച്ച് വിവരമൊന്നും കിട്ടിയില്ലല്ലേ?
എനിക്കറിയില്ല, ഒന്നും അറിയില്ല.
ഞാനിപ്പോ വിളിച്ചത് ഓരോന്ന് ചോദിച്ച് വിഷമിപ്പിക്കാനല്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ പേരിവിടെ പറഞ്ഞു കേട്ടു. അവിടെയും ചിലപ്പോ സംശയമുണ്ടായേക്കാം. ശാരികയെ കാണാതായതുമായി ബന്ധപ്പെട്ട് എനിക്കൊന്നും തന്നെ അറിയില്ല എന്ന് പറയാനാ.
prabhavathi, സത്യം പറ, എന്റെ മനസ്സിലൊരു സംശയമുണ്ട്. എന്റെ മോൾ എവിടെയാ? ഒന്ന് പറ.
ഒരു നല്ല വാക്ക് പറയാനും സംശയങ്ങൾ മാറ്റാനുമായിട്ട് വിളിച്ചത് അബദ്ധമായോ? എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഞാൻ കാല് പിടിച്ച് പറയാ, എന്റെ മോളെ തിരിച്ചു തരണം. പ്രഭാവതിയും കൂടെ അറിഞ്ഞിട്ടായിരിക്കും എന്റെ മോൾക്ക് ആപത്ത് സംഭവിച്ചിട്ടുള്ളത്.
ദേ രാധിക, അനാവശ്യം പറയരുത്.
ദേവിയെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അന്നൊക്കെ ദേവിക്ക് വേണ്ടി ശാരിക ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ദേഷ്യവും തെരഞ്ഞെടുപ്പിലെ സാഹചര്യം വെച്ചല്ലേ ഇത് ചെയ്തത്.
ഞാൻ ക്ഷമിച്ചു നിൽക്കുന്നത് അവിടെ ഒരു ദുഃഖം വന്നതിന്റെ പേരിലാ. ഇനി എന്നെ കുറ്റപ്പെടുത്തിയ ഞാനും അതേ നാണയത്തിൽ തിരിച്ചു പറയും.
നിങ്ങളെപ്പോലുള്ളവർക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. പണവും സ്വാധീനമില്ലാത്ത ഞങ്ങളൊക്കെ എന്തും അനുഭവിക്കണം.
അങ്ങനെയാണോ? എങ്കിലും അനുഭവിക്ക്.
എന്റെ മോളെ തിരിച്ചതാ.
സൗകര്യമില്ല, ചെന്ന് കേസ് കൊടുക്ക്. അങ്ങോട്ട് കയറി സംസാരിക്കാൻ വന്ന എന്നെ പറഞ്ഞ മതി.
ഹലോ ചന്ദ്രമതി.
ആ സിദ്ധു, ശാരികയെ കാണാനില്ലെന്ന് ന്യൂസിൽ കണ്ടു.
അതെ, അന്വേഷണം നടക്കുക. ചന്ദ്രമതി ഡൽഹിയിലാണോ?
ആയിരുന്നു, ഇപ്പൊ തിരിച്ചെത്തി. എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയാ.
ആ,
KDFന്റെ എന്തെങ്കിലും നീക്കമാണോ ശാരികയെ കാണാതായതിനു പിന്നിൽ?
ഒന്നും വ്യക്തമായി അറിയില്ല. അന്വേഷണം നന്നായി നടക്കുന്നുണ്ട്. ഞാൻ SP വിളിച്ചിരുന്നു.
സിദ്ധു, ചോദിക്കുന്നതിലും മറ്റൊന്നും തോന്നരുത്. പ്രഭാവതിയുടെ എന്തേലും ഇടപെടലുണ്ടോ ഇതിന് പിന്നിൽ?
ഒന്നും അറിയില്ല ചന്ദ്രമതി. ഇതേ കാര്യം ഞാനും നേരിട്ട് തന്നെ പ്രഭയോട് ചോദിച്ചു. എന്തായാലും അതിന് സാധ്യതകളില്ലെന്നാ തോന്നുന്നത്.
നമ്മുടെ പ്രവർത്തകരും അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
ദേവിക ആകെ തളർന്നു പോയിട്ടുണ്ടാവുമല്ലോ. സിദ്ധു, എത്രയും പെട്ടെന്ന് തന്നെ ശാരികയെ കണ്ടുപിടിക്കണം. ദേവികയെ സംഭവം എഫക്ട് ചെയ്താ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ബാധിക്കും.
എനിക്കറിയാം, വേണ്ടത് ചെയ്യുന്നുണ്ട്.
ആ പ്രഭയ്ക്കെതിരെ ശാരിക മീഡിയയിൽ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നോ? അല്ല, ഞാൻ കണ്ടില്ല. അതിനെ തുടർന്ന് ശാരികയെ കാണാതായെന്നൊക്കെ ഒരു ചാനലിൽ കണ്ടു.
അത് ക്യാഷ്വലായിട്ടുള്ളൊരു പറച്ചിലായിരുന്നു. ഇപ്പോഴത്തെ അന്തരീക്ഷവുമായി മീഡിയ അത് മനഃപൂർവ്വം കണക്ട് ചെയ്തതാ. എന്തായാലും കാര്യങ്ങൾ ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ആ ശരി സിദ്ധു,
ഓക്കെ.
ശരി. ആ, ബെല്ലില്ലേ? ത്യാഗരാജ?